എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കുഞ്ഞു കഥയായാലോ? 2-3 ദിവസത്തെ കർക്കിടക പെയ്ത്തിന് ശേഷം ഇന്നത്തെ മഴയൊക്കെ തോർന്ന് നല്ലൊരു അടിപൊളി സുപ്രഭാതം വന്നിരിക്കുകയാണ്. പതിവ് പോലെ രാവിലെ മുറ്റത്തെ കൂടിയൊക്കെ ഒന്ന് ഉലാത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. എന്ത് രസാ ചെടികളും പൂക്കളും ഒക്കെ കായ്ച്ച് തളർത്ത് അങ്ങനെ നിൽക്കണ കാണാൻ. ഞങ്ങളുടെ വഴുതനയും പേരയ്ക്കൊക്കെ മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് നടക്കുമ്പോൾ ദേ കാടും പടലും ഒക്കെ പറിച്ചും കൊണ്ട് വരുന്നു ഞങ്ങളുടെ അമ്മ. സംഭവം എന്താണെന്നോ, താളും കപ്പങ്ങയൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. താള് വെട്ടിയിട്ട പോലെ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ദേ കിടക്കണു. ഇപ്പോഴാണ് സാധനത്തിനെ കാണുന്നത്. ഇതൊക്കെ ഇനി അടുപ്പത്ത് കയറാൻ പോകുന്ന അമ്മയുടെ സ്പെഷ്യൽ വിഭവമാണ്. കർക്കിടകമായ ഇത് തന്നെ ശരണം. എല്ലാ കാടും വെള്ളയും വെട്ടിക്കൂട്ടി അമ്മ പുഴുങ്ങിത്തരും. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ താളൊക്കെ അമ്മ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. താള് മാത്രമല്ല, കപ്പയും കപ്പങ്ങയും എല്ലാമുണ്ട്. കൂട്ടത്തിൽ കുറച്ച് പരിപ്പും. ഇനി താളുകറി ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ പറഞ്ഞു തരട്ടെ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. വേറൊന്നുമില്ല, കുറച്ച് പരിപ്പും താളും കപ്പളങ്ങയും കപ്പയൊക്കെ അങ്ങോട്ട് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് അങ്ങോട്ട് വെക്കുക. കുറച്ച് ഉപ്പുകൂടി ചേർക്കണേ. പിന്നെ ഇത്തിരി തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ദാ ഇതേപോലെ മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഒരു 2 വിസിലാവുമ്പോഴേക്കും നമ്മുടെ സാധനങ്ങളൊക്കെ വെന്ത് ദാ ഈ ഒരു പരുവായിട്ടുണ്ടാവും. ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലുള്ള നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് പറയണം കേട്ടോ. ഇനി പതിവ് പരിപാടി തന്നെ, കടുവറ കടുവറ കടുവറ. എണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും എല്ലാം ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിക്കുക. വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമല്ല, എന്നാലും കറിക്കൊരു ഭംഗി നല്ലൊരു ശേലൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് താളിച്ച് കറിയുടെ മീതേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കുറച്ചൊരു എരിവും കിട്ടും. കാരണം നമ്മൾ ഇങ്ങനെയുള്ള കറികളിൽ പച്ചമുളക് ചേർക്കൽ വളരെ കുറവാണ് കേട്ടോ. പച്ചമുളക് നമ്മൾ രണ്ടെണ്ണം മിക്സിയിൽ വേണമെങ്കിൽ തേങ്ങയുടെ കൂടെ അരച്ചെടുക്കാം, ഇല്ല എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ദേ സിമ്പിളായിട്ടുള്ള താളുകറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഈ വീട്ടിൽ വരുന്നത് ഇവിടുത്തെ അമ്മയുടെ ഈ ഒരു കൈപ്പുണ്യം അറിയാൻ വേണ്ടിയിട്ടാണ്. തനി നാടൻ കറികൾക്ക് ഇവിടെ ഒരു ക്ഷാമവും ഇല്ല. പ്രഭാത ഭക്ഷണത്തിൻ്റെ കൂടിയോ ഉച്ചഭക്ഷണത്തിൻ്റെ കൂടിയോ ഒക്കെ നമുക്ക് ഈ കറി കൂട്ടാം. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.